ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജ്ഞാനം 7:30. ജ്ഞാനത്തിനെതിരെ തിന്മ ബലപ്പെടുകയില്ല. മനുഷ്യന് ഒരുപാട് അറിവുകൾ ഉണ്ട്, അവനത് ആർജിക്കാൻ സാധിക്കും. അത് അറ്റോമിക് സയൻസും സ്പേസ് സയൻസും ഉൾപ്പെടെ പ്രപഞ്ചത്തിൻ്റെ ഉൾ രഹസ്യങ്ങളിലേക്ക്, മനുഷ്യൻ്റെ പ്രയത്നങ്ങളിലൂടെ നൂതനങ്ങളായ കണ്ടുപിടുത്തങ്ങളിലേക്ക് ഒക്കെ ബുദ്ധിശക്തി കൊണ്ട് പായാൻ കഴിവുള്ളവനാണ് മനുഷ്യൻ. എന്നാൽ ജ്ഞാനം അങ്ങനെ ഒരൊറ്റ നോട്ടത്തിൽ, ഒരു പുസ്തക വായനയിലൂടെയോ ഒരു കർമ്മമണ്ഡലങ്ങളിലെ എന്തെങ്കിലും പ്രത്യേകമായ പ്രകടനം കൊണ്ടോ ലഭ്യമാകുന്നതല്ല. ജ്ഞാനം ദൈവദത്തമാണ്. അതുകൊണ്ടാണ് സങ്കീർത്തകൻ്റെയും ജ്ഞാനപുസ്തക കർത്താവിൻ്റെയും സൂക്തങ്ങളിൽ ഇത് വളരെ പ്രബലമായി കാണുന്നത്. ജ്ഞാനത്തിനെതിരെ തിന്മ ബലപ്പെടുകയില്ല. ജ്ഞാനം ദൈവദത്തമാണ്, ദൈവത്തിൽ നിന്ന് നൽകപ്പെടുന്നതാണ്, ദൈവികമാണ് ജ്ഞാനം. അത് ഉൾക്കൊള്ളുന്നവൻ, ജ്ഞാനം വന്ന് വസിക്കുന്നവ ഈ ലോകത്തിൻ്റെയോ സാത്താൻ്റെ തിന്മയുടെ അഗാധമായ ഒരു തള്ളലിൽ നിന്നോ ബലപ്പെട്ടു വന്ന് നാശം വിതയ്ക്കാൻ സാധ്യമല്ല അതിന്. കാരണം ദൈവത്തിൻ്റെ ആ ജ്ഞാന ഭാവവും ദൈവജ്ഞാനത്തിൽ നിന്ന് പുറപ്പെടുന്നതും തളരാനോ തകരാനോ ഇല്ലാതാക്കാനോ തക്ക രീതിയിൽ ശക്തി ക്ഷയിക്കുന്നതല്ല. ദൈവജ്ഞാനം പ്രബലമാണ്. അതൊരു തിന്മയ്ക്കും കീഴ്പ്പെടുത്താനോ ഇല്ലാതാക്കാനോ സാധ്യമല്ലെന്ന് സാരം. ആകയാൽ അറിവിനേക്കാളുപരി ദൈവദത്തമായ ജ്ഞാനത്തിൻ്റെ ആ മേഖലയിലേക്ക് വളരാൻ, ജ്ഞാനം സ്വീകരിക്കാനുള്ള എളിമയോടെ നമുക്ക് വ്യാപരിക്കാം. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.